എന്നൊരു യുവാവിനെ പൊടുന്നനെ കാണാതാവുന്നു. അതൊരു തെരഞ്ഞെടുപ്പ് വേളയിലായിപ്പോയി. സരസൻ ആർ എസ് പി എന്ന രാഷ്ട്രീയ പാർട്ടിയിലെ ഒരു അംഗമാണ്. അന്നത്തെ ആർ എസ് പി നേതാവ് ബേബി ജോണുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസത്തെ തുടർന്ന് ബേബി ജോണിനെ പ്രതിസ്ഥാനത്ത് നിർത്തിക്കൊണ്ടാണ് സരസൻ്റെ തിരോധാനത്തെ ആളുകൾ കണ്ടത്. സരസൻ കൊല്ലപ്പെട്ടുവെന്നും അതിന് പിന്നിൽ മുൻ കേ മുൻ മന്ത്രി ബേബി ജോൺ ആണെന്നും വ്യാപകമായി പ്രചരിപ്പിച്ചു. അവസാനം എന്ത് സംഭവിച്ചു? ബേബി ജോണിന് ആ തെരഞ്ഞെടുപ്പിൽ കിട്ടാവുന്ന വൻ ഭൂരിപക്ഷം നഷ്ടപ്പെട്ട് അദ്ദേഹം കഷ്ടിച്ച് ആയിരം വോട്ടിൽ താഴെ ഭൂരിപക്ഷത്തിലാണ് ആ തെരഞ്ഞെടുപ്പിൽ ചവറയിൽ നിന്ന് ജയിച്ചത്. പക്ഷേ ജയമെല്ലാം കഴിഞ്ഞ് ഏതാനും നാലഞ്ച് വർഷം കഴിഞ്ഞ് ഇതാ സരസൻ തിരിച്ചു വരുന്നു. സരസൻ തിരിച്ചു വന്നപ്പോഴാണ് ഇത് മുഴുവൻ കെട്ടിപ്പൊക്കിയ ഒരു കള്ളക്കഥയാണെന്ന് ജനം അറിയുന്നത്. ആ ആ സംഭവത്തെക്കുറിച്ച് പിന്നീടൊരിക്കൽ പത്രലേഖകർ, അത് സരസൻ തിരിച്ചു വരുന്നതിന് മുമ്പാണ് ഒരിക്കൽ പത്രലേഖകർ അന്നത്തെ മുഖ്യമന്ത്രി ഇ കെ നായനാരോട് ചോദിച്ചു. അപ്പോൾ നായനാരുടെ മറുപടി വളരെ രസകരമായിരുന്നു. നായനാർ പറഞ്ഞു, ഞാൻ ഈ സംഭവം ഉണ്ടായപ്പോൾ പത്രങ്ങളിലൊക്കെ ഇതേക്കുറിച്ച് വാർത്ത എഴുതിയപ്പോൾ പത്രങ്ങളിലൊക്കെ ബേബി ജോണാണ് ഇതിൻ്റെ പിന്നിലെന്ന ആരോപണങ്ങൾ വന്നപ്പോൾ ഞാൻ ബേബി ജോണിനെ വിളിച്ച് ചോദിച്ചു, ബേബി, ഇതിൻ്റെ സത്യാവസ്ഥ എന്താണ്? താൻ ആരെങ്കിലും വിട്ട് കൊല്ലിച്ചതാണെങ്കിൽ അത് പറ, നമുക്കതനുസരിച്ച് വേണമല്ലോ ഇതിനെ നേരിടാമെന്ന് പറഞ്ഞപ്പോൾ ബേബി ജോണിൻ്റെ മറുപടി ഇങ്ങനെയായിരുന്നു: ഞാനാണ് അങ്ങനെ ചെയ്തതെങ്കിൽ ഒരിക്കലും അത് പത്രങ്ങളിൽ എൻ്റെ പേര് വരില്ല.